നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കുകയാണ് മുന്നണികൾ. ഇടതുപക്ഷം അതിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ നേരിടണമെന്നും ഇപ്പോൾ ഉണ്ടായ തിരിച്ചടികൾ എങ്ങനെ മറികടക്കണമെന്നുള്ള കാര്യങ്ങളിൽ കാര്യമായ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. UDF ആകട്ടെ ഫെബ്രുവരി രണ്ടാം വാരത്തോടുകൂടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ള ഒരുക്കത്തിലാണ്. അതേസമയം BJPയിലേക്ക് വന്നാൽ കാലേകൂട്ടി ഇത്തരം കാര്യങ്ങൾ തീരുമാനിച്ച് മുന്നോട്ട് പോകാനുള്ള ശ്രമത്തിലാണ് BJP. ഈ വരുന്ന ജനുവരി 24-ന് മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ വരുമ്പോൾ, അത് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരുവനന്തപുരത്തെ BJPയുടെ വിജയം ആഘോഷിക്കാനായി എത്തുമ്പോൾ അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണത്തിൻ്റെ തുടക്കമായി മാറ്റാനാണ് ഇപ്പോൾ BJP ലക്ഷ്യം വെക്കുന്നത്. അതിന് മുന്നോടിയായി ജനുവരി രണ്ടാം വാരം തന്നെ അവരുടെ എ ക്ലാസ് മണ്ഡലങ്ങളെന്ന് അവർ കരുതുന്ന 34 മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകും. കുറഞ്ഞത് 34 മണ്ഡലങ്ങളെങ്കിലും സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കും എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതിൽ മിക്ക സ്ഥലങ്ങളിലും സ്ഥാനാർത്ഥികളെ ഏതാണ്ട് തീരുമാനിച്ച് അവരോട് സംസ്ഥാന നേതൃത്വം നിർദ്ദേശം നൽകി ആ മണ്ഡലങ്ങളിൽ സജീവമാകാൻ ആവശ്യപ്പെട്ട് കഴിഞ്ഞു എന്നും അറിയുന്നു. ഈ 34 മണ്ഡലങ്ങളെ കടന്നാൽ അതിനെ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജയിച്ച വോട്ട് വിഹിതം കണക്കാക്കിയാണ്. 9 മണ്ഡലങ്ങളിൽ BJPക്ക് 40,000-ത്തിനും 45,000-ത്തിനും ഇടയ്ക്ക് വോട്ടുകൾ ലഭിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ 9 മണ്ഡലങ്ങൾ നേമം, കാട്ടാക്കട, കഴക്കൂട്ടം, ചെങ്ങന്നൂർ, മലമ്പുഴ, എലത്തൂർ, കാസർഗോഡ്, മഞ്ചേശ്വരം, അരൂർ എന്നീ മണ്ഡലങ്ങളാണ്. ഈ 9 മണ്ഡലങ്ങൾ BJPയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. ഒന്ന് ആഞ്ഞു പിടിച്ചാൽ തങ്ങൾക്കൊപ്പം നിൽക്കും എന്ന് BJP കരുതുന്ന മണ്ഡലങ്ങൾ. ഈ മണ്ഡലങ്ങളിലൊക്കെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വലിയ മുന്നേറ്റം BJPയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായ മണ്ഡലങ്ങളാണ് എന്നത് ഓർക്കണം. നമുക്കറിയാം, നേമത്ത് ഇതിനകം തന്നെ രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ സ്വയം സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കഴക്കൂട്ടത്ത് വി മുരളീധരൻ മുൻ കേന്ദ്രമന്ത്രി സ്ഥാനാർത്ഥിയാകുമെന്നുള്ള സൂചനകൾ പുറത്തു വന്നു കഴിഞ്ഞു. കാട്ടാക്കട നമുക്കറിയാം, PK കൃഷ്ണദാസുമായി ബന്ധപ്പെട്ട് അവിടെ നേരത്തെ തന്നെ അദ്ദേഹത്തിൻ്റെ സജീവ സാന്നിധ്യമുള്ള ഒരു മണ്ഡലമാണ്. ചെങ്ങന്നൂരും മലമ്പുഴയും BJP ഏറെ പ്രതീക്ഷ അർപ്പിക്കുന്നു. അവിടെയും പ്രമുഖരായ സ്ഥാനാർത്ഥികൾ വരും. എലത്തൂരും കാസർഗോഡും മഞ്ചേശ്വരത്തും അരൂരിലും BJP വലിയ മുന്നേറ്റമുണ്ടാക്കിയ പശ്ചാത്തലമുണ്ട്. അവിടെയാണ് 45,000 വോട്ട്, ഇതിൽ 5 മണ്ഡലങ്ങളിൽ 45,000 വോട്ടുകൾ മറികടന്ന ഒരു സാഹചര്യം കൂടി BJPക്കുണ്ട് എന്നുള്ളത്. നേമത്തും വട്ടിയൂർക്കാവിലും BJP ഒന്നാം സ്ഥാനത്ത് വന്ന പശ്ചാത്തലം കൂടി ഇതിനോട് ചേർത്ത് വെക്കണം. മറ്റൊന്ന്, മറ്റ് 12 മണ്ഡലങ്ങൾ, അതായത് 35,000-ത്തിനും 40,000-ത്തിനും ഇടയ്ക്ക് വോട്ട് വിഹിതം കിട്ടിയ 12 മണ്ഡലങ്ങൾ കൂടി BJPക്കുണ്ട്. അത് കോവളമുണ്ട്, വട്ടിയൂർക്കാവുണ്ട്, പാറശാലയുണ്ട്, ചിറയൻകീഴുണ്ട്, കൊട്ടാരക്കരയുണ്ട്, പുതുക്കാടുണ്ട്, ഇരിങ്ങാലക്കുടയുണ്ട്, കൊടുങ്ങല്ലൂരുണ്ട്, നാട്ടികയുണ്ട്, ഒറ്റപ്പാലമുണ്ട്, പാലക്കാടുണ്ട്, മാവേലിക്കരയുണ്ട്. ഈ മണ്ഡലങ്ങൾ നേരത്തെ ഈ മണ്ഡലങ്ങളിൽ പല മണ്ഡലങ്ങളിലും BJPക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ നേരത്തെ നടന്ന തെരഞ്ഞെടുപ്പുകളിലോ ഒന്നും വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കാത്ത മണ്ഡലങ്ങളാണ് എന്നതുകൂടി ചേർത്ത് വെക്കണം. ഇവിടെയും വളരെ കൃത്യമായി തന്നെ 35,000-ത്തിനും 40,000-ത്തിനും ഇടയ്ക്ക് വോട്ട് നേടാനുള്ള സാഹചര്യം BJPക്ക് സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളതും ഈ മണ്ഡലങ്ങളിൽ അവർ പ്രതീക്ഷ അർപ്പിക്കാൻ കാരണമാകുന്നു. മൂന്നാമത്തെ കാറ്റഗറി 30,000 മുതൽ 35,000 വരെ വോട്ടുകൾ BJP നേടിയ മണ്ഡലങ്ങളാണ്. അത് 13 മണ്ഡലങ്ങളാണ്. അതിൽ തിരുവനന്തപുരം, തലസ്ഥാന നഗരിയായ തിരുവനന്തപുരം പെടുന്നുണ്ട്. തിരുവനന്തപുരത്ത് താരതമ്യേന ഒരു എ ക്ലാസ് മണ്ഡലമായി BJP കാണുന്നു എങ്കിൽ പോലും കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് വിഹിതം കുറഞ്ഞു. 30,000 35,000 എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ 40,000-ന് മുകളിലേക്ക് പോകേണ്ട സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ മണ്ഡലം വളരെ പ്രധാനപ്പെട്ടതാണ്. ആറ്റിങ്ങൽ ഏറെ പ്രത്യേകതയുള്ള മണ്ഡലമാണ്. ആറ്റിങ്ങലിൽ വി മുരളീധരൻ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറെ മുന്നേറ്റമുണ്ടാക്കിയ ഒരു സ്ഥലമാണ്. കുന്നത്തൂർ സംവരണ മണ്ഡലമാണ്. അവിടെ BJPക്ക് 30,000-നും 35,000-നും ഇടയ്ക്ക് വോട്ട് നേടാൻ സാധിച്ചു. ആറന്മുള ശബരിമല പ്രക്ഷോഭത്തിൻ്റെയൊക്കെ വലിയ കാലഘട്ടമാണ്. നമുക്കറിയാം, കുമ്മനം രാജശേഖരനൊക്കെ ഇറങ്ങി അവിടെ ആറന്മുള വിമാനത്താവളവുമായി ബന്ധപ്പെട്ട് പ്രക്ഷോഭമൊക്കെ നടത്തിയ ഓർമ്മയുണ്ട്. അവിടെ BJPക്ക് ഏറെ വളക്കൂറുള്ള ഒരു മണ്ണാണ്. കരുനാഗപ്പള്ളി, കുണ്ടറ, ചേലക്കര, വടക്കാഞ്ചേരി, മണലൂർ, ഷൊർണൂർ, കുന്നമംഗലം, കോഴിക്കോട് നോർത്ത്, നെന്മാറ ഈ 13 മണ്ഡലങ്ങളാണ് BJP പ്രതീക്ഷ അർപ്പിക്കുന്ന മറ്റ് മണ്ഡലങ്ങൾ. ഇത്തരത്തിൽ 34 മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തനങ്ങൾ സജീവമാക്കുക. BJPക്ക് എല്ലാ മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികൾ ഉണ്ടാകും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, സംശയമില്ല. പക്ഷേ പ്രധാനമായും കോൺസെൻട്രേറ്റ് ചെയ്യുക ഈ 34 മണ്ഡലങ്ങളിലായിരിക്കും. ഇവിടുത്തെ വോട്ട് വിഹിതം ഉയർത്താൻ സാധിച്ചാൽ, നമുക്കറിയാം തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ വോട്ടിംഗ് പാറ്റേൺ വ്യത്യാസമാണ് എങ്കിൽ പോലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കരുത്തരായ സ്ഥാനാർത്ഥികൾ രംഗത്തിറക്കിയാൽ അവിടെ വിജയം സുനിശ്ചിതമാണ് എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് BJP പോകുന്നത് എന്നുള്ളതാണ്. നേരത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും മറ്റും ചില നേതാക്കൾക്ക് ഈ മണ്ഡലങ്ങളുടെ ചുമതല നൽകി അവിടെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ അവരോട് ആവശ്യപ്പെട്ടിരുന്നു. ഈ പറഞ്ഞ ആളുകളോട് തന്നെ ഈ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ BJP നേതൃത്വം ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമുക്ക് മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ, നമുക്കിപ്പോൾ ഉറപ്പായിരിക്കുന്ന, ഏതാണ്ട് ഉറപ്പായിരിക്കുന്ന ചില സ്ഥാനാർത്ഥികളുടെ ഒരു ലിസ്റ്റ് കൂടി തരാം. അതിലൊന്ന് നേമം, നേരത്തെ പറഞ്ഞതുപോലെ രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ നേമത്തെ സ്ഥാനാർത്ഥിയാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്തരമൊരു ഉറപ്പിലേക്ക് കാര്യങ്ങൾ പോയി കഴിഞ്ഞു. അദ്ദേഹം ഏതാണ്ട് അവിടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനിരിക്കുന്ന ഘട്ടം കൂടിയാണ്. മറ്റൊന്ന് വട്ടിയൂർക്കാവിലാണ്. വട്ടിയൂർക്കാവ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഏറെ വിവാദത്തിലുള്ള ഒരു മണ്ഡലമാണ്. പ്രശാന്തിൻ്റെ ഓഫീസ് മാറ്റവുമായി ബന്ധപ്പെട്ട് R Sreelekha നടത്തിയ ചില പരാമർശങ്ങൾ പിന്നീട് അത് അനുരഞ്ജനത്തിലേക്ക് വന്നത്. പക്ഷേ CPM ആ വിഷയം ഏറ്റെടുത്തത് ഒക്കെ ഒരുപാട് ചർച്ചയായതാണ്. അവിടെ ഇത്തവണ പ്രശാന്താണ് മത്സരിക്കുക CPMൻ്റെ ഭാഗത്ത് നിന്ന്, മുരളീധരൻ UDFൻ്റെ ഭാഗത്ത് നിന്ന് മത്സരിക്കും എന്നറിയുന്നു. അവിടെ ആർ ശ്രീലേഖ സ്ഥാനാർത്ഥിയായി വരും എന്ന കാര്യത്തിൽ സംശയമില്ല. BJP വട്ടിയൂർക്കാവിൽ മത്സരിപ്പിക്കാൻ വെച്ചിരിക്കുന്നത് R ശ്രീലേഖയാണ്. കഴക്കൂട്ടത്തെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വി മുരളീധരൻ കഴക്കൂട്ടത്ത് വരും. കഴക്കൂട്ടം കേന്ദ്രീകരിച്ചുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കഴിഞ്ഞ കുറേ നാളുകളായി ഉണ്ട്. അവിടെ വലിയ ബന്ധങ്ങളുള്ള ഒരു നേതാവ് കൂടിയാണ് മുരളീധരൻ. താഴെത്തട്ടിൽ പോലും അദ്ദേഹം കഴക്കൂട്ടം മണ്ഡലത്തിൽ സജീവമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. സ്വാഭാവികമായും മുരളീധരൻ കഴക്കൂട്ടത്ത് ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. മറ്റൊന്ന് അരൂരാണ്. അരൂര് ഈ കഴിഞ്ഞ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 40,000-നും 45,000-നും ഇടയ്ക്ക് വോട്ട് വിഹിതം BJPക്ക് നേടിക്കൊടുത്ത മണ്ഡലമാണ്. ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ തവണ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചപ്പോൾ അരൂരിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചൊരു പശ്ചാത്തലമുണ്ടായിരുന്നു. സ്വാഭാവികമായും ആ മുന്നേറ്റം വിജയമായി മാറുമെന്നുള്ള പ്രതീക്ഷ ശോഭയ്ക്കുണ്ട്. അതുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ താല്പര്യപ്പെടുന്നത് അരൂരിൽ മത്സരിക്കാനാണ് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. ചെങ്ങന്നൂരിലേക്ക് വന്നാൽ ചെങ്ങന്നൂരിൽ ഇത്തവണ വലിയ മുന്നേറ്റം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഉണ്ടായതാണ്. അവിടുത്തെ 5 പഞ്ചായത്തുകൾ BJPക്കൊപ്പം, ചെങ്ങന്നൂർ മണ്ഡലത്തിലെ മാത്രം 5 പഞ്ചായത്തുകൾ BJP ഭരിക്കുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. അവിടുത്തെ ചെങ്ങന്നൂർ ആലപ്പുഴ സൗത്ത് അധ്യക്ഷൻ കൂടിയായ സന്ദീപ് വാചസ്പതി ചെങ്ങന്നൂർകാരനാണ്. സന്ദീപ് അവിടെ മത്സരിക്കും എന്നുള്ള വിവരം കൂടി ഈ ഘട്ടത്തിൽ ലഭ്യമാകുന്നുണ്ട്. സന്ദീപ് ചെങ്ങന്നൂർ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. നേതൃത്വം സന്ദീപിനോട് അവിടെ കൂടുതൽ ശ്രദ്ധയൂന്നാൻ ആവശ്യപ്പെട്ടും കഴിഞ്ഞു. സ്വാഭാവികമായും സജി ചെറിയാന്റെ എതിരാളിയായി അവിടെ വരിക സന്ദീപ് വാചസ്പതിയാകും എന്ന കാര്യത്തിൽ സംശയമില്ല. മറ്റൊന്ന് കാട്ടാക്കടയാണ്. നേരത്തെ പറഞ്ഞ കാട്ടാക്കടയിൽ PK Krishnadas കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ മത്സരിച്ചിരുന്നു. നല്ല വോട്ട് വിഹിതം ഉയർത്താൻ സാധിച്ചിരുന്നു. ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ ഒരു മുന്നേറ്റം കൂടി ചേർത്ത് വച്ചാൽ കാട്ടാക്കടയിൽ വിജയം അത്ര അകലെയല്ല എന്ന് കൃഷ്ണദാസ് വിചാരിക്കുന്നു. പാർട്ടി നേതൃത്വവും കൃഷ്ണദാസിൽ വിശ്വാസം അർപ്പിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മുൻ സംസ്ഥാന അധ്യക്ഷൻ K Surendran ഏത് സംസ്ഥാനത്ത് ഏത് മണ്ഡലത്തിലും BJPക്ക് അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് K Surendran. Surendran ഇത്തവണ മത്സരിക്കാൻ പോകുന്നത് ഒന്നുകിൽ കൊടുങ്ങല്ലൂരോ അല്ലെങ്കിൽ തൃശ്ശൂരോ ആയിരിക്കുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. കൊടുങ്ങല്ലൂരിൽ വലിയ മുന്നേറ്റം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഉണ്ടായിരുന്നു. അത് വലിയ വോട്ട് വിഹിതം ഉയർത്താൻ BJPക്ക് സാധിച്ചു. സുരേന്ദ്രനെ പോലെ ഏറെ ജനകീയനായ കരുത്തനായ ഒരു നേതാവ് അവിടെ വന്നിറങ്ങുമ്പോൾ അത് വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നുള്ള ആത്മവിശ്വാസം പാർട്ടിക്കുണ്ട്. സ്വാഭാവികമായും സുരേന്ദ്രൻ കൊടുങ്ങല്ലൂരിൽ മത്സരിക്കാനാണ് സാധ്യത കൂടുതൽ. തൃശ്ശൂരും സുരേന്ദ്രന്റെ പരിഗണനയിലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റൊന്ന് മഞ്ചേശ്വരമാണ്. മഞ്ചേശ്വരത്തെ തീപ്പൊരി നേതാവ് ML Ashwini മഞ്ചേശ്വരത്ത് മത്സരിക്കുമെന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭ്യമാകുന്നത്. അശ്വിനി അവിടെ മഞ്ചേശ്വരം നമുക്കറിയാം കാസർഗോഡ് ജില്ലാ അധ്യക്ഷ കൂടിയാണ്, യുവ നേതാവാണ്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ മത്സരിച്ച് പരിചയമുള്ള ആളാണ്. അശ്വിനിയുടെ നേതൃത്വത്തിൽ മഞ്ചേശ്വരത്ത് വലിയ മുന്നേറ്റം കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നു. അതൊക്കെ കണക്ക് കൂട്ടുമ്പോൾ അശ്വിനി തന്നെ മഞ്ചേശ്വരത്ത് മത്സരിക്കും. മഞ്ചേശ്വരത്തിന് പ്രത്യേകതയുണ്ട്. കേരളത്തിൽ BJP ഏറെ മുന്നേറ്റമുണ്ടാക്കിയ നിയമസഭാ മണ്ഡലമാണ്. കഴിഞ്ഞതിന് മുൻപിലത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേവലം 87 വോട്ടുകൾക്ക് മാത്രം K Surendran പരാജയപ്പെട്ട ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. അത്രത്തോളം BJP സ്വാധീനം, പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു മണ്ഡലമാണ്. മറ്റൊന്ന് മലമ്പുഴയാണ്. മലമ്പുഴയിൽ C Krishnakumar ആയിരിക്കും എന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന സൂചന. നമുക്കറിയാം, കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കൃഷ്ണകുമാർ പാലക്കാട്ട് മത്സരിച്ചുവെങ്കിലും പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. കൃഷ്ണകുമാർ നേരത്തെ മലമ്പുഴയിൽ മത്സരിച്ച് രണ്ടാം സ്ഥാനം നേടിയിട്ടുള്ള ഒരാൾ കൂടിയാണ്. മലമ്പുഴ BJPക്ക് ഏറെ വളക്കൂറുള്ള ഒരു മണ്ണാണ് എന്ന് BJP സംസ്ഥാന നേതൃത്വം കരുതുന്നു. കൃഷ്ണകുമാറിനും താല്പര്യം മലമ്പുഴയിൽ മത്സരിക്കാനാണ് എന്നാണ് മനസ്സിലാകുന്നത്. ഇത്തരത്തിൽ വളരെ കൃത്യമായി തന്നെ സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം ജനുവരി രണ്ടാം വാരത്തോടുകൂടി ഉണ്ടാകുമെന്നാണ് നമ്മളോട് BJP വൃത്തങ്ങൾ നൽകുന്ന സൂചന. അങ്ങനെയാണെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാലേകൂട്ടി തന്നെ മറ്റു രണ്ട് മുന്നണികൾക്ക് മുന്നേ തന്നെ പ്രചരണ രംഗത്തേക്ക് ഇറങ്ങുന്ന കക്ഷിയായി BJP NDA മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല.